ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ ഭാഗ്യ പദവിക്കായി കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്തു വരാം. ഇന്ന് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ഹല്ലേലൂയ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ഈ ദിവസവും കർത്താവ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഏതെല്ലാം കാര്യത്തെക്കുറിച്ച് നാം ഭയപ്പെട്ടാലും ഇന്ന് യഹോവ ഉണ്ടാക്കിയ ദിവസം, ഇന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദിവസം. അതുകൊണ്ട് മനഃപൂർവ്വമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രത്തോടെ സ്തുതിയോടെ നമുക്ക് അടുത്തു വരാം. കാരണം പിശാചിനെ തോൽപ്പിക്കുവാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് സ്തുതി എന്നുള്ളത്. പിശാച് നമ്മുടെ സന്തോഷത്തെ മോഷ്ടിച്ച് നമ്മെ ദുഃഖത്തിലാക്കുവാൻ നോക്കുമ്പോൾ നാം മനഃപൂർവ്വമായി അധരങ്ങളെ തുറന്ന് സ്തുതിച്ചാൽ യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് നാം പറഞ്ഞുകൊണ്ടേയിരുന്നാൽ നമ്മുടെ യുദ്ധങ്ങളെ ചെയ്യുവാൻ ദൈവം തൻ്റെ ദൂതന്മാരെ നിശ്ചയമായി നിങ്ങൾക്ക് വേണ്ടി അയക്കുക തന്നെ ചെയ്യും. പഴയ നിയമത്തിൽ അത്ഭുതകരമായി പല വിഷയങ്ങളിൽ പല യുദ്ധങ്ങളിൽ ദൈവം സ്തുതിക്കുന്നവർക്ക് അല്ലെങ്കിൽ രാജാക്കന്മാരുടെ മുമ്പിൽ സ്തുതിക്കുന്നവരെ നിയമിച്ചപ്പോൾ ദൈവം ഒരു ജയം നൽകിയെങ്കിൽ ഇത് മറ്റാരുമല്ല, നമ്മുടെ അധരങ്ങളെ തുറന്ന് സ്തുതിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊരു ജയം ജീവിതത്തിൽ വരുവാനായി കർത്താവിൻ്റെ സന്നിധിയിൽ സ്തോത്രത്തോടെ നമുക്ക് അടുത്ത് വരാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ ഒരു ദിവസത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. വളരെ സ്നേഹത്തോടെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുക്കുന്നപ്പാ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ ചെവി തുറന്നിരിക്കുകയും എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും ചെവി ശ്രദ്ധിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവേ, തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിപ്പാൻ ഭൂമി മുഴുവൻ ഊടാടിക്കൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഞങ്ങളും ഉള്ളതിനായി ഞങ്ങളിന്ന് പകൽക്കാലം നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച, എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവനെ ഞാൻ സ്നേഹിച്ച് വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവേ, ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി, അങ്ങ് ഞങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനായി, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ യഹോവയെ മഹത്വപ്പെടുത്തുന്നുവല്ലോ അപ്പാ. ദൈവമേ, ഞങ്ങളുടെ അധരങ്ങൾ അത് സ്തോത്രത്തിനും സ്തുതിക്കുമുള്ളതാകട്ടെ. ദൈവമേ, ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുമ്പോൾ അതിലിഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കുന്നു അപ്പാ. ദൈവമേ, ഞങ്ങൾ നന്മ പറയുവാൻ, ഞങ്ങൾ പോസിറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ പറയുവാൻ, ഞങ്ങൾ കർത്താവിൻ്റെ ദൈവമേ കൃപയെക്കുറിച്ച് പറയുവാൻ, ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളെക്കുറിച്ച്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവമേ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കേണ്ടതിനെക്കുറിച്ച് ഒക്കെ പറയുവാൻ, നന്മയ്ക്കായി പറഞ്ഞ് നന്മ പ്രാപിക്കുവാൻ, അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായിരിക്കുവാൻ ഒക്കെ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ദൈവഹിതമല്ലാത്തതായി ഞങ്ങളിൽ നിന്ന് വന്ന വാക്കുകൾ മറ്റുള്ളവരെക്കുറിച്ച്, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവെ നിരാശയുടെ, തകർച്ചയുടെ, പരാജയത്തിൻ്റെ നെഗറ്റീവായിരിക്കുന്ന വാക്കുകൾ വന്നു. അത് പിശാചെടുത്ത് ദൈവസന്നിധിയിൽ കർത്താവെ അവൻ ആയുധമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ് വാക്കുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. അനുഗ്രഹത്തിന് തടസ്സമായി വ്യാപരിക്കുന്ന എല്ലാ നെഗറ്റീവ് വാക്കുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. അത് ഞങ്ങളിൽ നിന്ന് വന്നത് ഞങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് പ്രിയപ്പെട്ടവരിൽ നിന്ന് വന്ന്, ഞങ്ങളുടെ അയൽവാസികളിൽ നിന്ന്, ഇവൻ കർത്താവെ ഒരു ദൈവദാസനിൽ നിന്ന് പോലും വന്ന നെഗറ്റീവ് വാക്കുകളെയെല്ലാം യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാട്ടിൻ്റെ പുണ്യാഹ രക്തം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും സ്വർഗസ്ഥലങ്ങളിൽ സംസാരിക്കണമേ കർത്താവേ. കഴിഞ്ഞ നാളുകളിൽ ദൈവമേ ഞങ്ങൾ അമ്മയുടെ ദൈവമേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്ക് നേരെ എന്തെങ്കിലും കണക്കിട്ട് നിൽക്കുന്നുവെങ്കിൽ, പിതാക്കന്മാർ ചെയ്ത ദൈവമേ തിന്മകൾ, പിന്നെ പിതാക്കന്മാർ ചെയ്ത അകൃത്യങ്ങൾ, പിതാക്കന്മാർ കടന്നുപോയ മന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ഒക്കെ വശങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ അറിഞ്ഞും അറിയാതെയും കർത്താവെ തിന്മയായി വ്യാപരിച്ച് അത് സാത്താൻ ദൈവമേ ഞങ്ങൾക്ക് വിരോധമായ ഒരു ആയുധമായി എടുത്ത് ദൈവസന്നിധിയിൽ പൊരുതുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഞങ്ങളിലേക്ക് കടന്നു വരുവാൻ അത് തടസ്സമായി നിൽക്കുന്നുവെങ്കിൽ, യേശുവിൻ്റെ രക്തത്താലും വചനത്താലും യേശുവിൻ്റെ നാമത്താലും ഞങ്ങളതിനെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, പരിശുദ്ധാത്മാവെ ഓരോ സമയത്ത് ഞങ്ങൾക്ക് ദൈവമേ ഇതുപോലുള്ള കാര്യങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കി നൽകണമേ. ഞങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അതിനെ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുവാൻ, അതിനെ ദൈവമേ ക്യാൻസൽ ചെയ്ത് കളയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, എല്ലാ പൈശാചിക പോരുകൾ ചില വ്യക്തികളിൽ, ചില കുടുംബങ്ങളിൽ, ചില കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവമേ എല്ലാ ദുരാത്മ ബന്ധനങ്ങളെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. ചില കോപത്തിൻ്റെ ആത്മാക്കളെ കർത്താവെ, അനാവശ്യമായിരിക്കുന്ന മോശം വാക്കുകൾ പറയുന്ന ചില ബന്ധനങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ചില വശീകരണത്തിൻ്റെ ശക്തികളെ കർത്താവെ ദൈവമേ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവഹിതമല്ലാത്ത ചില ബന്ധങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളിൽ നിന്ന് കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ ദൈവമേ കുഞ്ഞുങ്ങൾ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ യാത്രയിലെല്ലാം കർത്താവിൻ്റെ ദൈവമേ കരം കൂടെ ഇരിക്കണം അപ്പച്ച. ദൈവമേ ഈ മയക്കുമരുന്നിൻ്റെ റാക്കറ്റുകളിലൊന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ പെടാതെ വണ്ണം കർത്താവേ ഞങ്ങളുടെ എന്നല്ല സ്കൂളിൽ പഠിക്കാൻ പോകുന്ന ഒരു കുഞ്ഞും തലമുറകൾ ദൈവമേ നശിക്കാതിരിക്കാനായി അവിടെ നിന്ന് ദൈവമേ കാത്തു പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില എക്സാമുകളൊക്കെ പരാജയപ്പെട്ട കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ ഹൃദയത്തിൽ മടുത്തു പോകാതെ ഉത്സാഹത്തോടെ ദൈവമേ അതിനെ പിന്നെയും എഴുതിയെടുക്കുവാൻ സഹായിക്കണമേ. ചില വിഷയങ്ങൾ ദൈവമേ പഠിച്ചു കർത്താവ് ചില വർഷങ്ങളിൽ വെച്ചത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ദൈവമേ അവരുടെ ആ ഡിഗ്രി ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ അതിനെ പിന്നെയും എഴുതിയെടുക്കുവാൻ അവിടെ നിന്ന് മുഖാന്തരങ്ങൾ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. എല്ലാ ആവശ്യങ്ങളിലും തുണ നിൽക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം കർത്താവേ, ചില വിവാഹ വിഷയങ്ങൾക്കായി തടസ്സങ്ങൾ, അതിലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ കർത്താവേ. ഒത്തിരി വയസ്സായെന്നൊക്കെ ദൈവമേ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദൈവമേ ഒരാശ്വാസത്തിൻ്റെ മറുപടി ദിവസങ്ങളിൽ അവിടെ നിന്ന് കൊടുക്കണമേ. 2025 ഈ 6-ാം മാസം കഴിയുമ്പോഴേക്കും നന്മയ്ക്കായുള്ള ചില അടയാളങ്ങൾ കർത്താവേ, നന്മയ്ക്കായുള്ള ചില അടയാളങ്ങൾ അവരുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. കർത്താവ്, യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുന്നു എന്നുള്ള വചനത്താൽ ദൈവമേ, വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്നവർ, യാത്രകളിലാകുന്നവർ, ദൈവമേ നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ കർത്താവെ, മുസ്ലിം രാജ്യങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടുത്തെ ദൂതന്മാരിറങ്ങി കാവൽ ചെയ്തു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങൾ, പ്രത്യേകിച്ച് കർത്താവെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ദൈവമേ ഒത്തിരി ചൂടിൻ്റെ പ്രയാസങ്ങളാണ്. ദൈവമേ, ഒരു ഫാനില്ലാതെ AC ഇല്ലാതെയൊക്കെ ബുദ്ധിമുട്ടുന്നവർ, സുവിശേഷ മേഖലയിലായിരിക്കുന്ന ദൈവമേ കുടുംബങ്ങൾ, അവർക്ക് വേണ്ട കരുതലുകൾ അവിടെ നയിക്കണമേ. പകൽ മേഘസ്തംഭത്തിൽ ഇസ്രായേൽ ജനത്തെ പരിപാലിച്ച ദൈവം ആ ദേശങ്ങളിലെല്ലാം ഇറങ്ങി നിൽക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ കാറ്റിൽ നിന്ന്, മഴയിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് ജനത്തെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്ന പച്ച കേരളത്തിലെ ദൈവമേ ആദിവാസി സമൂഹങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. തീരദേശങ്ങളിൽ പാർക്കുന്നവരെ ഓർക്കുന്നു. ദൈവമേ, മഴയുടെ പ്രതികൂലങ്ങളിൽ, പ്രയാസങ്ങളിൽ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന എല്ലാ കരുതലും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവികമായിരിക്കുന്ന സൗഖ്യവും വിടുതലും അവരുടെ ജീവിതത്തിൽ ഇറങ്ങി വരട്ടെ. സമാധാനത്തിൻ്റെ ദൈവം തന്നെ സാത്താനെ വേഗത്തിൽ കാൽ കീഴെ ചതച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച ദൈവം തന്നെ ദേഹം ദേഹി ആത്മാവിൽ ഞങ്ങൾ അശേഷ ശുദ്ധീകരിക്കുമാറാകട്ടെ. ദൈവകൃപയിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടിരിക്കാലെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എസ്തറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ ഇങ്ങനൊരു വാക്യം എഴുതിയിരിക്കുന്നു. രാജാവിൻ്റെ കൽപ്പന ചെന്ന സംസ്ഥാനങ്ങളിലൊക്കെയും മഹാദുഃഖവും കരച്ചിലും വിലാപവും ഉപവാസവും ഉണ്ടായി, പലരും രട്ടുടുത്ത് വെണ്ണീരിൽ കിടന്നു എന്ന് എഴുതിയിരിക്കുന്നു. രാജാവിൻ്റെ കൽപ്പന ചെന്ന സ്ഥലങ്ങളിലൊക്കെയും സംസ്ഥാനങ്ങളിലൊക്കെയും കരച്ചിലും വിലാപവും മഹാദുഃഖവും ഉപവാസവും ഉണ്ടായി എന്ന് എഴുതിയിരിക്കുന്നു. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. എസ്തർ എന്നൊരു രാജ്ഞിയെക്കുറിച്ച് പലപ്പോഴും നാം കേട്ടിട്ടുള്ളതാണ്. ഇന്ത്യ മുതൽ അല്ലെങ്കിൽ ഹിന്ദ് ദേശം മുതൽ കൂഷ് വരെയുള്ള 127 സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടന്ന ഒരു രാജ്യത്തെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. എന്താണെങ്കിലും യഹൂദന്മാരെ തകർക്കുവാനായി ദുഷ്ടനായിരുന്ന ഒരു വ്യക്തി, അമാലേക്യനായിരുന്ന ഒരു ഹാമാൻ, അവർക്ക് വിരോധമായി രേഖ എഴുതി ഉണ്ടാക്കി. ഒന്നാം മാസത്തിൽ രേഖ ഉണ്ടാക്കുകയാണ്. 12-ാമത്തെ മാസത്തിൽ ഈ ദേശത്തുള്ള സകല യഹൂദന്മാരെയും നശിപ്പിക്കണം, തീർത്ത് കളയണമെന്ന് ഒരു രേഖ എഴുതി ഉണ്ടാക്കി. അങ്ങനെ അത് ദേശമെങ്ങും അറിയുമ്പോൾ അവിടെ എല്ലായിടവും എഴുതിയിരിക്കുകയാണ്, ഉപവാസം പ്രഖ്യാപിച്ചു, അവർ മഹാദുഃഖമുണ്ടായി, കരച്ചിലും വിലാപവും ഉണ്ടായി, പലരും രട്ടുടുത്ത് വെണ്ണീരിൽ കിടന്നു എന്ന് 4-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് എസ്തറിൻ്റെ ഉപവാസത്തെക്കുറിച്ചാണ്. എസ്തർ ഉപവസിക്കുന്നതിന് മുന്നമേ തന്നെ ഇവിടെ അതത് ദേശങ്ങളിൽ ഓരോ കുടുംബവും ഓരോ മനുഷ്യരും ഇവിടെ രട്ടുടുത്ത് വെണ്ണീരിൽ കിടക്കുകയാണ്. ഹാലലൂയ. അവരുടെ പ്രാർത്ഥനകളെല്ലാം ദൈവസന്നിധിയിൽ എത്തുകയാണ്. ഈ 4-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ തങ്ങളെ നശിപ്പിക്കും, തങ്ങൾ മരിച്ചു പോകും, 12-ാമത്തെ മാസത്തിൽ തങ്ങൾ ആരും ഇനി ഭൂമിയിൽ ഉണ്ടാകയില്ല എന്നോർത്ത് ദൈവസന്നിധിയിൽ നിലവിളിച്ച ആ ജനത്തിൻ്റെ പിന്നത്തേതിലുള്ള അവസ്ഥ എന്തായി മാറി? 8-ാമത്തെ അധ്യായം വരുമ്പോൾ തങ്ങളെ നശിപ്പിക്കും എന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് ആരാണോ കൽപ്പന പുറപ്പെടുവിച്ചത് അവരെ ദൈവം തൂക്കിലേറ്റി, അല്ലെങ്കിൽ രാജാവിൻ്റെ കൽപ്പനയാൽ അവർ തൂക്കിലേറ്റി കൊല്ലപ്പെടുവാനും അല്ലെങ്കിൽ അവരെ തൂക്കിക്കൊല്ലുവാനും. പിന്നത്തേതിൽ ഇവർക്കൊരു സന്തോഷം. കാരണം ഇവരെ ആരെങ്കിലും നശിപ്പിക്കുവാൻ നോക്കിയാൽ അവരെ മുടിച്ചു മുച്ചൂടുകൂടി നശിപ്പിക്കുവാനും അവർക്കുള്ളതെല്ലാം സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനുമായി അവർ ഈ യഹൂദന്മാർ മറ്റുള്ളവർക്ക് നേരെ യുദ്ധത്തിന് പുറപ്പെടുവാൻ തക്കവണ്ണം രാജാവിൻ്റെ കൽപ്പന ഉണ്ടാകുന്നു. അങ്ങനെ 8-ാം അധ്യായം അതിൻ്റെ അവസാനത്തിൽ എഴുതിയിരിക്കുന്നു, അങ്ങനെ യഹൂദന്മാർക്ക് മുഴുവൻ പ്രകാശവും സന്തോഷവും ആനന്ദവും ഉല്ലാസത്തിൻ്റെ ഘോഷവും വിരുന്നുമുണ്ടായി. ശൂശൻ പട്ടണത്തിലെങ്ങും സന്തോഷം ഉണ്ടായി എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ ആ 4-ാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ശൂശൻ പട്ടണം മുഴുവൻ കലങ്ങി, അവിടെയെല്ലാം മഹാദുഃഖവും ഉപവാസവും സങ്കടവും കരച്ചിലും നിറഞ്ഞു നിന്ന സ്ഥാനത്ത് 8-ാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ അവിടെ എല്ലായിടവും ആർപ്പും സന്തോഷവും ഉല്ലാസവും വിരുന്നും പ്രകാശവും ആനന്ദവും ഉണ്ടായി എന്നൊരു 7-8 കൂട്ടം കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് നിങ്ങൾക്കെതിരായി പലതും കെണി വയ്ക്കുമ്പോൾ, നിങ്ങളെ തകർത്ത് കളയുവാൻ നോക്കുമ്പോൾ, നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിലവിളിച്ചാൽ നിശ്ചയമായും ഈ അവസ്ഥകൾ മാറും. അധ്യായങ്ങൾ മാറി വരുമ്പോൾ, ആഴ്ചകൾ മാസങ്ങൾ മാറി വരുമ്പോൾ കാര്യങ്ങൾക്ക് വ്യത്യാസം വരികയും സകലതും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലെത്തുകയും നിങ്ങളെ ദൈവം ജയത്തോടെ നടത്തുവാൻ കൃപ ചെയ്യുകയും ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് സന്തോഷത്തോടു കൂടിയായിരിക്കുക. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ, ഏത് ചെറുതും വലുതുമായിരിക്കുന്ന വിഷയത്തിൻ്റെ മുമ്പിലും ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നിലവിളിക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.